ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞാൻ ഇതിനകത്ത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് ഈ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയ രീതിയിൽ എന്നെക്കൊണ്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ മനസ്സിലാക്കി തരാം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായി പഠിച്ച ഒരാളൊന്നും അല്ല കേട്ടോ ഞാൻ. പക്ഷേ എനിക്ക് എൻ്റെ എൻ്റെ ലൈഫിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. ഇതിനകത്ത് ഞാൻ പലപ്പോഴും പറയുമ്പം പലരും പറയുന്നുണ്ട് ഈ law of attraction okay, പക്ഷേ അത് അതായത് നമ്മുടെ പ്രാർത്ഥനയിലൂടെ എല്ലാ കാര്യങ്ങളും നേടുന്നു, ഇത് തമ്മിൽ അവർക്കങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പം എല്ലാവരും പറയുന്നത് പോലെ എനിക്കത് വേണം, എനിക്കിത് വേണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ പ്രാർത്ഥിക്കുന്നതും ഇത് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചിലരുടെ പ്രാർത്ഥന എങ്ങനെയാണെന്നറിയോ? അതായത് നമുക്ക് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മളെപ്പോഴും നന്ദി പറയും. ഇത് തന്നെയാണ് ഇതിനകത്തും വരുന്നത്. യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു, അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് നന്ദി പറയുന്നു. രണ്ടും സെയിം തന്നെയാണ്. ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അതായത് നമുക്കിപ്പോൾ ഒരു കാര്യം, ഇപ്പോൾ ഒരു വണ്ടി വാങ്ങിക്കുന്നു. വണ്ടി വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡിൽ ഒരു ഇന്ന വണ്ടി, ആ ആ ഒരു വണ്ടി എനിക്ക് വാങ്ങിക്കണം, നമ്മുടെ മൈൻഡിൽ ആ ഒരു വണ്ടി നമ്മൾ കാണുന്നുണ്ടാവും അല്ലേ? ഒരു കാറ് അത് നമ്മൾ കാണുന്നുണ്ടാവും. അപ്പോൾ ആ കാറ് നമ്മൾക്ക് വാങ്ങിക്കാനായിട്ടൊരാഗ്രഹം തോന്നിക്കഴിയുമ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നറിയോ? അതായത് ആ കാറ് നമ്മൾ വാങ്ങിയെന്നും നമുക്കത് വാങ്ങിക്കാൻ പറ്റിയെന്നും അതിനകത്ത് നമ്മൾ ചില സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ യാത്ര പോകുന്നതായിട്ടും അതിനകത്ത് ഇരിക്കുന്ന ആളുകളെ പോലും നമുക്ക് നമ്മുടെ മനസ്സിൽ കാണാനായിട്ട് സാധിക്കണം. ഇപ്പോൾ പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കും ഒന്നുകിൽ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിക്കും, അങ്ങനെയല്ലേ പറയുക, പള്ളിയിൽ കൊണ്ടുപോയി നമ്മൾ വെഞ്ചരിക്കും, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം. നമ്മൾ ഓരോ വീട് വീട്ടിൽ പോകുന്നത്, റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിൽ പോകുന്നത്, അല്ലെങ്കിൽ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസുകളിൽ പോകുന്നത്, തീർത്ഥാടനത്തിന് പോകുന്നത്, അങ്ങനെ ഓരോ രീതിയിൽ നമുക്ക് അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ഉപയോഗങ്ങൾ നമുക്കുണ്ടോ അത് ഒരെണ്ണം നമ്മുടെ കയ്യിലേക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നു, ആ കാര്യങ്ങൾ നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അപ്പം നമ്മൾ അതിൽ അങ്ങോട്ട് ഇൻവോൾവ് ആവുക. എനിക്കത് കിട്ടി, അതിൻ്റെ ആ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ വേണം. അത് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളും നമുക്ക് നമ്മുടെ മനസ്സിൽ നമുക്ക് കാണാനായിട്ട് പറ്റണം. എന്നിട്ട് ആ ഒരു നിമിഷത്തെ ഓർത്തിട്ട് നമ്മൾ നന്ദി പറയുക. ഈശ്വരനോടായിക്കോട്ടെ യൂണിവേഴ്സിനോടായിക്കോട്ടെ, രണ്ടും ഇത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എനിക്കത് കിട്ടി, എനിക്കത് തന്നതിന് നന്ദി എന്നാണ് പറയേണ്ടത്. അപ്പം നമ്മൾ പൂർണ്ണമായിട്ടും അത് എനിക്ക് കിട്ടും എന്നുള്ള വിശ്വാസം നമ്മളിലുള്ളത് കൊണ്ടാണല്ലോ അത് കിട്ടി എന്ന് വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് വിവാഹമൊക്കെ നടക്കുന്ന കാര്യങ്ങൾക്കും ഒക്കെ ഇങ്ങനെ. അപ്പം നമ്മൾ ശരിക്കും ഉണ്ടല്ലോ ഈ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു ഒരു അമ്മയുടെ, ഇങ്ങനെ കുഞ്ഞിൻ്റെ വിവാഹത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടന്നു എന്ന് നമ്മളങ്ങോട്ട് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അതെങ്ങനെയുള്ള ആളായിരിക്കണം, ഏത് രീതിയിൽ, എന്ത് എന്ത് വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ ജോലിയോ, അങ്ങനെ നമ്മുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ഒരാൾ വിവാഹം കഴിക്കാനായിട്ട് വന്നു, വിവാഹം നടന്നു, വിവാഹത്തിന് നമ്മൾ ക്ഷണിക്കാൻ പോകുന്നു, മറ്റുള്ളവരെ ക്ഷണിക്കാൻ പോകുന്നു, വിവാഹ സദ്യ, റിസപ്ഷൻ കാര്യങ്ങൾ, അതുപോലെ നമ്മളതിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ കാണണം. അത് നടന്ന് കഴിയുമ്പോഴുള്ള ആ ഒരു അവസ്ഥയെക്കുറിച്ചായിരിക്കണം നമ്മുടെ മൈൻഡ് മുഴുവൻ. അല്ലാതെ നടക്കുമായിരിക്കുമോ, നടക്കുമോ, അപ്പോൾ അതിനെന്തെല്ലാം കാര്യങ്ങൾ ഇനി ഞാൻ റെഡിയാക്കി എടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും നമ്മളധികം ചിന്തിക്കാൻ പോകരുത്. കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കുക, നന്ദി പറയുമ്പോൾ നന്ദി പറയുക, ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്കതിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരു സംശയം ഇട്ടുകൊണ്ട് നമ്മൾ ആ ഒരു low of attraction അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള പ്രാർത്ഥനയിലേക്കോ ഒന്നും പോയതുകൊണ്ടൊരു കാര്യവുമില്ല. എപ്പോഴും ഞാൻ പല ധ്യാനങ്ങളിലാണെങ്കിലും ഒക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് ലഭിച്ചു എന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. അല്ലാതെ എനിക്ക് തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടില്ല എന്നല്ല പറയുന്നത്, അതിനതിൻ്റേതായിട്ടുള്ളൊരു സമയമെടുക്കും. ഈ ഒരു രീതിയിൽ ഇത് നമ്മുടെ പൂർണ്ണമായ വിശ്വാസമാണ് വരുന്നത്, കൃതജ്ഞതയാണ് നമ്മളതിനകത്ത് നന്ദി പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കിട്ടി, എനിക്കിത് കിട്ടി, എനിക്ക് ഉറപ്പായിട്ടും കിട്ടി, എനിക്ക് തരും. അപ്പം ഞാനതിൽ പൂർണ്ണമായിട്ടും അങ്ങോട്ട് വിശ്വസിക്കുകയാണ്. ചിലർ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നു, അതുപോലെ ചിലരാണെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനാണെങ്കിൽ വിശ്വസിക്കാൻ ഈശോയിൽ എനിക്കത് തരും, എൻ്റെ ഈശോ എനിക്കത് തരും. ഞാനതിൽ പൂർണ്ണമായിട്ടും അങ്ങ് വിശ്വസിക്കുകയാണ്. വിശ്വസിച്ചിട്ട് എനിക്കത് കിട്ടി എന്നുള്ളൊരു വിശ്വാസത്തിൽ അതിനെക്കുറിച്ചായിരിക്കും പിന്നെ എൻ്റെ മൈൻഡ് നിറച്ച്. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളതിൽ ഹാപ്പിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മുടെ മൈൻഡിൽ വരുന്നത്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വിവാഹം നടക്കുന്നു, നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കണം, അയ്യോ സ്വർണ്ണം എടുക്കാൻ ഇനി എന്ത് ചെയ്യും, അതിനുള്ള ക്യാഷ് ഞാൻ കണ്ടുപിടിക്കണമല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ പാടില്ല. നടന്നു, അത് ഓട്ടോമാറ്റിക്കലി നടന്ന് കഴിഞ്ഞു എന്ന് തന്നെ അങ്ങോട്ട് ചിന്തിക്കുക. അതുപോലെ തന്നെ ഈ ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നൊരു കാര്യമാണ് സെവൻറ്റീൻ സെക്കൻഡ്സ്. ഈ പതിനേഴ് സെക്കൻഡ് നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് നടക്കും എന്നാണ് പറയുന്നത്. ഒരു പ്രാവശ്യമല്ല കേട്ടോ, ഒരു ദിവസം നമുക്ക് പല പ്രാവശ്യം ചിന്തിക്കാം, പല ദിവസങ്ങൾ ചിന്തിക്കാം. അതായത് നമ്മുടെ ഉള്ളിൽ ഒരു എനർജി ഉണ്ട്, ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ആ എനർജി നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോവുക ചെയ്യുന്നത്, ഇല്ലേ? നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിലുള്ള എനർജിയെ സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യുന്നത്. അതിനെ എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം, അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ അത് പെട്ടെന്ന് നടക്കും. ആ ഒരു ഒരു കാര്യം, ഇപ്പം നമ്മൾ ഒരേ ഒരു കാര്യം ചിന്തിച്ചാൽ അതിലേക്ക് മാത്രമായിരിക്കണം നമ്മുടെ കോൺസെൻട്രേഷൻ വരുന്നത്. അതിനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. പല കാര്യങ്ങളാകുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് സ്പ്ലിറ്റ് ചെയ്ത് എനർജി സ്പ്ലിറ്റ് ആയി പോകും. നമ്മുടെ പ്രകൃതിയിൽ ഒരുപാട് എനർജി ഉണ്ട്, നമ്മുടെ ബോഡിയിൽ ഒരുപാട് എനർജി ഉണ്ട്. അപ്പം നമ്മുടെ എനർജിയെ നമ്മൾ ക്രോഡീകരിച്ചുകൊണ്ട് ഈ ഒരു രീതിയിൽ നമ്മൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് സമർപ്പിക്കുക. നമുക്കതിന് കറക്റ്റായിട്ടുള്ളൊരു റിപ്ലൈ അവിടെ നിന്ന് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. എനിക്ക് ഒരുപാട് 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 അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുമോ അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയത്തിലല്ല, അത് നടന്നു. എനിക്ക് ഓട്ടോമാറ്റിക്കലി ഞാൻ ഇങ്ങനെ ഇതൊന്നും ചിന്തിച്ചുകൊണ്ടൊന്നും ആയിരുന്നില്ല, ആ തുടക്കത്തിലൊന്നും ഇതൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളേ ഒന്നും എനിക്കറിയണ്ടായില്ല. പക്ഷേ എൻ്റെ മനസ്സിലെന്തോ അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ നടന്നതായിട്ട് നമ്മുടെ മനസ്സിലിങ്ങനെ വരും. അത് ഓട്ടോമാറ്റിക്കലി എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അതിനെക്കുറിച്ച് പിന്നെ അത് നടന്നു കഴിയുമ്പോഴുള്ള കാര്യങ്ങളായിരിക്കും പിന്നെയുള്ള ചിന്തകൾ മുഴുവൻ വരുന്നത്. മനസ്സിലായോ? അത് പിന്നെ എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് അതുപോലെ തന്നെ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതെന്താണ് സംഭവം എന്നുള്ള ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കറക്റ്റായിരുന്നു. അതായത് നമ്മൾ ഒരു കാര്യം ഒരു ആഗ്രഹം നമുക്കുണ്ട് എങ്കിൽ അത് നടന്നു എന്ന് നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ച് അതിൽ ജീവിക്കുക. വട്ടാണെന്നൊക്കെ പലരും പറയും, പക്ഷേ ഇത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പൂർണ്ണമായിട്ടും വിശ്വസിച്ച് അതിനകത്ത് മുന്നോട്ട് പോവുക. അത് ദൈവത്തിൻ്റെ കാര്യത്തിലാവട്ടെ, യൂണിവേഴ്സിൻ്റെ കാര്യത്തിലാവട്ടെ, എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിൽ പിന്നെ നമുക്ക് സന്ദേഹങ്ങൾ വരാൻ പാടില്ല. അതായത് അതിനകത്ത് പറയുന്ന ഒരു low of attraction പറയുന്നൊരു കാര്യമാണ്, നമ്മൾ പതിനേഴ് സെക്കൻഡ് തുടങ്ങി അറുപത്തിയെട്ട് സെക്കൻഡ് വരെ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം പോസിറ്റീവായിട്ട് നമുക്ക് നമ്മുടെ ആഗ്രഹം അത് അതിനെക്കുറിച്ച് അത് നടന്നു കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ നടക്കും. പക്ഷേ ആ പതിനേഴ് സെക്കൻഡ് സമയം നമ്മൾ വേറെ ഒന്നും ചിന്തിക്കാൻ പാടില്ല. ഈ ഒരു കാര്യം മാത്രമായിരിക്കണം നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കേണ്ടത്. അതിനകത്ത് ഇപ്പം ഈ പറഞ്ഞത് പോണക്ക് വണ്ടി മേടിക്കാൻ ലോൺ കിട്ടുമായിരിക്കുമോ, ആ കളറ് വണ്ടി എനിക്ക് കിട്ടുമായിരിക്കുമോ, അത് വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് അവിടെ എങ്ങാനും തട്ടുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ വിവാഹത്തിന് നമുക്ക് ഇനി അതിനാരെങ്കിലും പിന്നെ എന്താ പറയുക, ക്യാഷ് എനിക്ക് ഒരുപാട് അറേഞ്ച് ചെയ്യാനുണ്ടത് ആരെങ്കിലും തരാതിരിക്കുമോ, അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൻ്റെ ഇടയിലോട്ട് വരാൻ പാടില്ല. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നടന്ന് കഴിഞ്ഞിട്ടുള്ള വിഷ്വലൈസ് ചെയ്ത് ആ അത് അതായിരിക്കണം നമ്മുടെ മൈൻഡ് നിറച്ച്. അപ്പം ആ ഒരു പതിനാറ് സെക്കൻഡ് എന്ന് പറയുന്ന സംഭവം, പതിനാറ് തുടങ്ങി അറുപത്തി എട്ട് സെക്കൻഡ് വരെ അതേക്കുറിച്ച് മാത്രം നമ്മൾ ഡെയിലി, അതായത് നമ്മുടെ സബ് കോൺഷ്യസ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മളിങ്ങനെ കൊടുക്കുന്ന കാര്യങ്ങൾ അതാ നമ്മുടെ ഉള്ളിൽ അത് അങ്ങനെ കിടക്കണ്ടാവും. അത് പോസിറ്റീവായിട്ടുള്ള എനർജി കൊടുത്ത് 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 ആ നമ്മുടെ തീവ്രമായിട്ടുള്ള ആ ഒരു ആഗ്രഹവും നമ്മുടെ എനർജി പോസിറ്റീവായിട്ടുള്ള എനർജിയും കൂടെ ചേർന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളത് യൂണിവേഴ്സിലേക്ക് കൊടുക്കുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ളൊരു ആൻസർ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നു. ഇതാണ് ഈ low of attraction. അത് നടക്കുന്ന കാര്യം. അത് നമ്മളിപ്പോൾ ആദ്യമേ തന്നെ വലിയ വലിയ ആഗ്രഹങ്ങളിലേക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും. കാരണം നമുക്ക് തന്നെ ഒരു വിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. അത് നമ്മളങ്ങ് വിശ്വസിച്ചാൽ അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് നടന്നു കഴിയുമ്പോൾ ഈ സംഭവം നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വിശ്വസിക്കും, വിശ്വസിച്ച് പ്രാർത്ഥിക്കും. ഞാൻ ചെയ്യുന്ന അങ്ങനെയാണ്, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം, ഒരാഗ്രഹം അങ്ങനെ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടന്ന് കഴിഞ്ഞു എന്നുള്ള രീതിയിലായിരിക്കും പിന്നെ അങ്ങോട്ടേക്ക് എൻ്റെ ഉള്ള ഓരോ കാര്യങ്ങളും വരുന്നത്. അതിനിടയ്ക്ക് പിന്നെ എനിക്ക് സംശയം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടത്തില്ല എന്നുള്ള ഒരു ഉറപ്പാണ്. പക്ഷേ അത് നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ പിന്നീട് ഞാനങ്ങോട്ട് അതിൽ സന്തോഷിച്ച് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നോക്കും. കുറച്ച് കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി അത് നടക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് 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 അനുഭവങ്ങൾ അങ്ങനെയുണ്ട്. ആ ഒരു രീതിയിൽ ഇപ്പം നിങ്ങളൊരു എക്സാം എഴുതി അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നല്ലൊരു വിജയം, നല്ലൊരു ശതമാനം മാർക്ക് കിട്ടി നിങ്ങൾ വിജയിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നിങ്ങളങ്ങോട്ട് കണ്ടു നോക്കുക. എക്സാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, സ്കൂളിലെ ഫ്ലെക്സൊക്കെ വെച്ചിട്ട് അത്ര പെർസെൻറ്റേജ് മാർക്കുള്ളവരുടെ ഇടയിൽ നിങ്ങളുടെ പിക്ചർ ഇങ്ങനെ ഇരിക്കുന്നത്, ഇൻ്റർവ്യൂവിന് പോകുന്നത്, അടുത്ത അഡ്മിഷൻ കിട്ടുന്നത്, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവരിക. ഓട്ടോമാറ്റിക്കലി അത് നടക്കും. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പക്ഷേ ഈ പതിനാറ് സെക്കൻഡ് നിങ്ങൾ ചിന്തിക്കുന്ന സമയത്തിനുള്ളിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കുക. പ്രാർത്ഥിക്കുക നല്ല രീതിയിൽ, പോസിറ്റീവായിട്ടുള്ള കാര്യം അത് നടന്നു എന്ന് വിചാരിച്ച് തന്നെ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. നടക്കും, ഉറപ്പാണെന്നേ. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.